Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam taluk ആശുപത്രിയിൽ ഒപി ടിക്കറ്റ് ലഭിക്കുന്നതിൽ നേരിട്ടിരുന്ന പ്രതിസന്ധിക്ക് പരിഹാരമായി. ടിക്കറ്റ് വിതരണം കൂടി ഒപി വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലേക്ക് മാറ്റിയതോടെയാണ് രോഗികൾ നേരിടുന്ന ബുദ്ധിമുട്ടിന് പരിഹാരമായത്. താലൂക്ക് ആശുപത്രിയിൽ ഒപി ടിക്കറ്റ് ലഭിക്കുന്നതിൽ നേരിട്ടിരുന്ന പ്രതിസന്ധിക്ക് പരിഹാരമായി. ടിക്കറ്റ് വിതരണം കൂടി ഒപി വിഭാഗം പ്രവർത്തിക്കുന്ന പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയതോടെയാണ് രോഗികൾ നേരിട്ടിരുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കപ്പെട്ടത്. നേരത്തെ പുതിയ കെട്ടിടത്തിലേക്ക് ഒപി മാറിയിരുന്നെങ്കിലും ഒപി ടിക്കറ്റ് വിതരണം നേരത്തെ ഒപി പ്രവർത്തിച്ചിരുന്ന മാതൃശിശു കേന്ദ്രം കെട്ടിടത്തിലായിരുന്നു. ഇത് രോഗികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു തുടങ്ങിയതോടെയാണ് ഒപി ടിക്കറ്റ് കൗണ്ടറും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. ടിക്കറ്റ് വിതരണത്തിനായി ഇവിടെ രണ്ട് ജീവനക്കാർ ഉണ്ടാകും. ഇവിടെ താഴത്തെ നിലയിൽ അത്യാഹിത വിഭാഗവും ഒന്നാം നിലയിൽ ഒപിയും രണ്ടാം നിലയിൽ ലാബുകളുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതേസമയം ഫാർമസി ഇപ്പോഴും നേരത്തെ ഒപി പ്രവർത്തിച്ചിരുന്ന മാതൃശിശു കേന്ദ്രം കെട്ടിടത്തിലാണ്. രോഗികളുടെ സൗകര്യം പരിഗണിച്ച് ഫാർമസി നേരത്തെ അത്യാഹിത വിഭാഗം പ്രവർത്തിച്ചിരുന്ന പഴയ കെട്ടിടത്തിലേക്ക് മാറ്റാനും പദ്ധതിയുണ്ടെന്ന് നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവിയും ഉപാധ്യക്ഷൻ കെ രാജേഷും ആശുപത്രി സൂപ്രണ്ട് ഷിജിൻ ജോൺ ആളൂരും അറിയിച്ചു. ഇതോടെ മരുന്ന് വാങ്ങാനും എളുപ്പമാകും. നിലവിൽ ഒപി വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് സമീപമാണ് നേരത്തെ അത്യാഹിത വിഭാഗം പ്രവർത്തിച്ചിരുന്ന പഴയ കെട്ടിടം.